Hello, welcome back to my channel. അപ്പോൾ ഇന്ന് നമുക്ക് ഗോൾഡ് കവറിങ്ങിൻ്റെ ആഭരണങ്ങൾ മേടിച്ച് കുറച്ച് ദിവസം യൂസ് ചെയ്ത് കഴിയുമ്പോൾ തന്നെ നമ്മളുടെ ശരീരത്തുള്ള വിയർപ്പിൻ്റെ അംശമൊക്കെ തട്ടിക്കഴിയുമ്പോഴത്തേനും ഇതിനകത്ത് ഈ ആഭരണത്തിൽ കുറച്ച് നിറവ്യത്യാസങ്ങളും കാര്യങ്ങളും ഒക്കെ ഉണ്ടാകാറുണ്ട്. അപ്പം അങ്ങനെയൊന്നും വരാതിരിക്കാനും നമുക്ക് ഗോൾഡ് കവറിങ്ങിൻ്റെ ആഭരണങ്ങൾ എപ്പോഴും പുതിയതുപോലെ ഇരിക്കാനും എന്താണ് ചെയ്യേണ്ടതെന്നുള്ളതിൻ്റെ ടിപ്സാണ് കേട്ടോ ഞാനിന്ന് കാണിക്കാൻ പോകുന്നത്. ഇതിനായിട്ട് ഞാൻ എടുത്തിരിക്കുന്നതെന്ന് വെച്ചാൽ വൈറ്റ് മേറ്റിൻ്റെ ടൂടെക്സ് ആണ് കേട്ടോ. വൈറ്റ് മേറ്റിൻ്റെ ടൂടെക്സ് ആണ്. ഇത് കണ്ടു കഴിഞ്ഞാൽ ഇതിനകത്ത് പ്രത്യേകിച്ച് നിറങ്ങളോ കാര്യങ്ങളോ ഒന്നും തന്നെ ഉണ്ടാകത്തില്ല. ഈ ഒരു ടൂടെക്സിന് എനിക്ക് അൻപത് രൂപയാണ് വില വന്നിട്ടുള്ളത്. ഇത് എല്ലാ ഫാൻസി കടകളിലും മിക്ക ഫാൻസി കടകളിലും കിട്ടുന്ന ഒരു ടൂടെക്സ് തന്നെയാണ്. അപ്പോൾ ഇത് ഞാനിത് എങ്ങനെയാണെന്നൊന്ന് കാണിച്ചു തരാം. ഈ ഒരു ടൂടെക്സ് എൻ്റെ നഖത്തിനകത്ത് ഞാനൊന്ന് തേച്ച് കൊടുക്കാം. അപ്പം തന്നെ നിങ്ങൾക്ക് അറിയാൻ പറ്റും ഇതിനകത്ത് പ്രത്യേകിച്ച് നിറങ്ങളോ കാര്യങ്ങളോ ഒന്നും തന്നെ ഇല്ല. കണ്ടോ, ഇതുപോലെ തന്നെ ഇരിക്കത്തുള്ളൂ. അങ്ങനെ ഇരിക്കൂ, കാണാമോ? അപ്പോൾ ഈ ഒരു ടൂടെക്സ് നമുക്ക് വൈറ്റ് മേറ്റ് വൈറ്റ് മേറ്റിൻ്റെ ടൂടെക്സ് ഉണ്ടോ എന്ന് ചോദിച്ചാൽ മതി. മിക്ക ഫാൻസി കടകളിലും ഇത് കിട്ടുന്നതായിരിക്കും. അപ്പോൾ നമുക്ക് ഈ ആഭരണത്തിൽ ഇതെങ്ങനെയാണ് അടിച്ചു കൊടുക്കുന്നതെന്ന് കാണാം. ഇവിടെ ഞാൻ ഗോൾഡ് കവറിങ്ങിൻ്റെ ചെറിയ രണ്ട് കമ്മലെടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ കമ്മലിനകത്തോട്ട് ഇത് നമുക്കൊന്ന് അടിച്ചു കൊടുക്കാം. ഇതുപോലെ നമുക്ക് ഈ ഗോൾഡ് കവറിങ്ങിൻ്റെ ആഭരണങ്ങൾ മേടിച്ചുകൊണ്ട് വരുന്ന സമയത്ത് തന്നെ നമുക്കിത് അടിച്ചു കൊടുക്കാവുന്നതാണ്. ഇത് ഉണങ്ങി കിട്ടാനായിട്ട് ഒരുപാട് സമയമൊന്നും വേണ്ട. നമുക്ക് പെട്ടെന്ന് തന്നെ നമ്മുടെ ടൂടെക്സൊക്കെ കയ്യിൽ നഖത്തിലിട്ട് കഴിയുമ്പോൾ നമുക്ക് ഉണങ്ങി കിട്ടത്തില്ല. അതുപോലെ തന്നെ പെട്ടെന്ന് തന്നെ കുറച്ച് നേരം കാറ്റ് കൊള്ളിച്ചാൽ മതി. അന്നേരം തന്നെ ഇത് നമുക്ക് നല്ലതുപോലെ ഉണങ്ങി കിട്ടുന്നതായിരിക്കും. ഇതുപോലെ ഈ ടൂടെക്സ് നമുക്ക് അടിച്ചു കൊടുത്തിട്ടുണ്ട്. ഇതുപോലെ അടിച്ചു കൊടുത്തിട്ട് കുറച്ച് നേരം നമുക്കിത് ഉണങ്ങാനായിട്ട് വെക്കാം. അതുപോലെ തന്നെ ഞാനിവിടെ വളയിലും ടൂടെക്സ് ഞാൻ അടിച്ചു കൊടുക്കുകയാണ്. ഇതുപോലെ ഈ വളയുടെ എല്ലാ ഭാഗത്തും ഈ ടൂടെക്സ് ഇതുപോലെ അടിച്ചു കൊടുത്തിട്ട് നമുക്ക് കുറച്ച് നേരം ഉണങ്ങാനായിട്ട് വെച്ച് കൊടുക്കാം. ഇത് നമുക്ക് ചെയ്യാനായിട്ട് ഒരുപാട് സമയമൊന്നും വേണ്ട, കുറച്ച് സമയം ചെലവഴിച്ചാൽ മതി.
എന്നും നമുക്ക് ഗോൾഡ് കവറിങ്ങിൻ്റെ ആഭരണങ്ങൾ എന്നും നമുക്ക് പുതുപുത്തനായിട്ട് തന്നെ സൂക്ഷിക്കാനായിട്ട് കഴിയും. ഈ ടൂടെക്സ് ഇങ്ങനെ അടിച്ചു കൊടുക്കുന്ന സമയത്ത് നമ്മളുടെ ശരീരത്തിൽ ഈ ആഭരണം നമ്മൾ ഇടുന്ന സമയത്ത് നമ്മളുടെ ശരീരത്തിലുള്ള വിയർപ്പോ കാര്യങ്ങളോ ഒന്നും തന്നെ ഇതിനകത്ത് പറ്റിപ്പിടിക്കില്ല. കൂടുതലും നമ്മളുടെ ശരീരത്തിലുള്ള വിയർപ്പും കാര്യങ്ങളൊക്കെ ഇതിനകത്ത് പറ്റുമ്പോഴായിരിക്കും നമുക്കിത് പെട്ടെന്ന് ഈ ഗോൾഡ് കവറിങ്ങിൻ്റെ ആഭരണങ്ങൾ പെട്ടെന്ന് കറുത്ത് പോവുക കറുത്ത് പോവുകയും ഇതിലൊരു പച്ച കളറിൽ കളറ് പോലെ പറ്റിപ്പിടിക്കുകയും ചെയ്യും. അപ്പോൾ ഇതുപോലെ നമ്മൾ ഈ ടൂടെക്സ് വെച്ചിട്ട് ഇതുപോലെ ഫുള്ളും നമ്മൾ ഈ ആഭരണത്തിൽ ഫുള്ളും ഇതുപോലെ ചെയ്ത് കൊടുക്കുകയെന്നുണ്ടെങ്കിൽ നമ്മളുടെ ശരീരത്തിലുള്ള വിയർപ്പോ കാര്യങ്ങളോ ഒന്നും തന്നെ ഇതിൽ പറ്റാറില്ല. അപ്പോൾ നമുക്കിത് ഇതുപോലെ തന്നെ നമുക്ക് ഈ ആഭരണം ഇതുപോലെ തന്നെ നമുക്ക് ഒരുപാട് ദിവസത്തേക്ക് സൂക്ഷിക്കാനായിട്ട് കഴിയും. നമുക്ക് ഈ ആഭരണം മേടിച്ച് മേടിച്ച് കൊണ്ടുവരുന്ന സമയത്ത് തന്നെ അന്നേരം തന്നെ ഇത് നമ്മൾ ചെയ്ത് കൊടുത്തിട്ട് ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് നമ്മളത് ഉണക്കാനായിട്ട് വെക്കുക. ഉണക്കാനായിട്ട് വെച്ച് കഴിഞ്ഞിട്ട് നമ്മളിത് യൂസ് ചെയ്യുകയെന്നുണ്ടെങ്കിൽ നമുക്ക് ഇതുപോലെ തന്നെ ഈ ആഭരണം നമുക്ക് ഉപയോഗിച്ചാൽ നമുക്ക് എന്നും ഡെയിലി യൂസ് ചെയ്യുന്നവർക്കായാലും ഇതുപോലെ ടൂടെക്സ് നമ്മൾ ഇതിനകത്ത് ഫുള്ളും അടിച്ചു കൊടുത്തിട്ട് ഉപയോഗിക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്കിത് ഡെയിലി യൂസ് ചെയ്യാനും നല്ലതാണ്. ഈ ടൂടെക്സ് ഇതിൽ അടിച്ചു കൊടുക്കുന്നത് കൊണ്ട് പ്രത്യേകിച്ച് നമുക്ക് ചൊറിച്ചിലോ കാര്യങ്ങളോ ഒന്നും തന്നെ അനുഭവപ്പെടില്ല. അടിച്ചു കൊടുക്കുന്ന സമയത്ത് ഈ ടൂടെക്സ് ഇതിൽ അടിച്ചു കൊടുക്കുന്ന സമയത്ത് ഈ ആഭരണത്തിൽ ഫുള്ളായിട്ട് നല്ലതുപോലെ ഈ ഫ്രണ്ട് ഭാഗത്തും ഈ ആഭരണത്തിൻ്റെ മുൻവശത്തും പിൻവശത്തും അടിച്ചു കൊടുക്കാനായിട്ട് ശ്രദ്ധിക്കുക. അപ്പോൾ ഈ മാലയിൽ ഫുള്ള് ഞാൻ ഈ ടൂടെക്സ് അടിച്ചു കൊടുത്തിട്ടുണ്ട്. ഇത് അന്നേരം തന്നെ ഞാൻ അടിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് തന്നെ ഇതെനിക്ക് നല്ലതുപോലെ ഉണങ്ങി കിട്ടിയിട്ടുണ്ട്. എന്നാലും ഒരു പത്ത് മിനിറ്റ് ഞാനിത് കാറ്റ് കൊള്ളിക്കാനായിട്ട് വെക്കുന്നുണ്ട്. വെച്ചിട്ട് ഇത് നല്ലതുപോലെ ഒന്ന് ഉണക്കിയെടുത്ത് കഴിഞ്ഞാൽ പിന്നെ ഇത് നമുക്ക് ഡെയിലി യൂസ് ചെയ്യാനും നല്ലതാണ്. ഇത് കറുത്ത് പോകത്തതുമില്ല, ഇതിൻ്റെ കളറോ കാര്യങ്ങളോ ഒന്നും പ്രത്യേകിച്ച് നമുക്ക് നഷ്ടപ്പെടുത്തതുമില്ല. ഇതെന്നും നമുക്ക് പുതിയതുപോലെ നിലനിൽക്കാനായിട്ട് സഹായിക്കും. അപ്പോൾ എൻ്റെ ഈ വീഡിയോ എല്ലാവർക്കും യൂസ്ഫുൾ ആയിട്ടുണ്ടെന്ന് വിചാരിക്കുന്നു. യൂസ്ഫുൾ ആയിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്ത് എൻ്റെ ചാനലൊന്ന് സപ്പോർട്ട് ചെയ്യുക. അപ്പം അത്രയേ ഉള്ളൂ. ടാറ്റാ.